സേവ് ബോക്സ് ആപ് നിക്ഷേപ തട്ടിപ്പിൽ അന്വേഷണം കൂടുതൽ താരങ്ങളിലേക്ക്. ഫ്രാഞ്ചൈസി വാഗ്ദാനം ചെയ്ത് തട്ടിയ ഒരു കോടി രൂപയിൽ എഴുപത്തി അഞ്ച് ലക്ഷം രൂപ ഒരു സിനിമാ താരത്തിന്റെ അക്കൗണ്ടിലേക്ക് കൈമാറിയതായി സൂചന. സേവ് ബോക്സുമായുള്ള പരസ്യ കരാർ രേഖകൾ ഒരാഴ്ചയ്ക്കകം നൽകണമെന്ന് നടൻ ജയസൂര്യയോട് ഇ ഡി ആവശ്യപ്പെട്ടു.
സേവ് ബോക്സ് ആപ്പ് തട്ടിപ്പിൽ അന്വേഷണം കൂടുതൽ ശക്തമാകുമ്പോൾ തട്ടിയെടുത്ത പണത്തിന്റെ പങ്ക് പറ്റിയവരിലേക്കാണ് അന്വേഷണം നീളുന്നത്. നിരവധി താരങ്ങൾ സേവ് ബോക്സ് ബിഡ്ഡിംഗ് ആപ്പിന്റെ വിവിധ പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനുള്ള പ്രതിഫലം പലരും കൈപ്പറ്റിയിട്ടുമുണ്ട്. എന്നാൽ ഫ്രാഞ്ചൈസി വാഗ്ദാനം ചെയ്ത് തട്ടിയ ഒരു കോടി രൂപയിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ ഒരു താരത്തിന് നൽകിയെന്നും അറുപത് ലക്ഷം രൂപ അക്കൗണ്ടിലേക്കും പതിനഞ്ച് ലക്ഷം പണമായും വാങ്ങിയതിന്റെ ചില വിവരങ്ങൾ നേരത്തെ പോലീസിന്റെ അന്വേഷണത്തിൽ തന്നെ ലഭിച്ചിരുന്നു. സാദിഖ് റഹീമിന്റെ സിനിമ രാഷ്ട്രീയ ബന്ധങ്ങൾ വലുതാണ്. ബ്രാൻഡ് അംബാസിഡർ എന്ന നിലയിൽ സേവ് ബോക്സുമായി ഉണ്ടാക്കിയ കരാറുകൾ, ഇതിന് ലഭിച്ച പ്രതിഫലം എന്നിവ സംബന്ധിച്ച രേഖകൾ ഒരാഴ്ചക്കകം ഹാജരാക്കാൻ ജയസൂര്യയോട് ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിനാലിനും ഇരുപത്തി ഒൻപതിനും ജയസൂര്യയെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ഇരുപത്തി ഒൻപതിന് ഭാര്യ സരിത ജയസൂര്യയുടെയും മൊഴിയെടുത്തിട്ടുണ്ട്. യുവ രാഷ്ട്രീയ നേതാക്കളും സാദിഖിന്റെ സുഹൃത്ത് വലയത്തിലുണ്ടായിരുന്നു. ജനം, കൊച്ചി.